കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനങ്ങളുടെ പിതാവെന്നറിയപ്പെടുന്ന PN പണിക്കരാൽ സ്ഥാപിതമായ അമ്പലപ്പുഴയിലെ ഗ്രന്ഥശാല നഷ്ടപ്രതാപം വീണ്ടെടുക്കാനുള്ള ഒരുക്കത്തിലാണ്. കേരള ഗ്രന്ഥശാല സംഘത്തിൽ ഒന്നാം നമ്പറായി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഈ ഗ്രന്ഥശാല പഴയ തനിമകളെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ആധുനിക രീതിയിലും ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു.
കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനങ്ങളിൽ നിർണായകമായ പങ്കുവഹിച്ച ഈ ഗ്രന്ഥശാലയുടെ ചരിത്രം 1936 മുതൽ ആരംഭിക്കുന്നു. തുടങ്ങി ഏതാനും മാസങ്ങൾക്ക് ശേഷം ലൈബ്രറി പൂട്ടി. പിന്നീട് PN Panicker sir school അധ്യാപകനായി അമ്പലപ്പുഴയിലെത്തിയപ്പോഴാണ് ഇതിന് പുനരുജ്ജീവനം ഉണ്ടായത്. ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ പിതാവെന്നറിയപ്പെടുന്ന ഇദ്ദേഹത്തിന്റെ ശ്രമങ്ങളെ തുടർന്നാണ് പുനർനാമകരണം ചെയ്യപ്പെട്ട് PK വിലാസം ഗ്രന്ഥശാല 1937-ൽ പ്രവർത്തനം ആരംഭിച്ചത്. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിലുള്ള വാടകമുറിയിലായിരുന്നു ആദ്യം പ്രവർത്തനം. പിന്നീടിത് PK സ്മാരക ഗ്രന്ഥശാല എന്ന പേരിൽ അറിയപ്പെട്ടു. 2 സെന്റ് സ്ഥലത്ത് താഴത്തെ നിലയിൽ വായനശാലയും മുകൾ നിലയിൽ ഗ്രന്ഥശാലയുമായാണ് ഇത് ക്രമീകരിച്ചിരുന്നത്.
തിരുവിതാംകൂർ ഗ്രന്ഥശാല സംഘത്തിന്റെ തുടക്കം കുറിക്കുന്നതിന് നേതൃത്വപരമായ പങ്കുവഹിച്ച ഗ്രന്ഥശാല എന്ന നിലയിൽ ചരിത്രത്തിൽ വലിയ സ്ഥാനമാണ് ഈ ഗ്രന്ഥശാലയ്ക്കുള്ളത്. അന്നതിന്റെ നെടുനായകത്വം വഹിച്ചിരുന്നത് ഈ ഗ്രന്ഥശാലയുടെ പ്രഥമ സെക്രട്ടറി ആയിരുന്ന PN Panicker സാറായിരുന്നു എന്നതും ചരിത്രമാണ്. 1936-ൽ കരൂർ ദേശത്തെ നാട്ടുകാർ ചേർന്ന് രൂപം കൊടുത്ത ജസ്റ്റിസ് PK വിലാസം ഗ്രന്ഥശാലയാണ് PK മെമ്മോറിയലായി രൂപപ്പെട്ടത്. സാഹിത്യ പഞ്ചാനനൻ PKയുടെ നാമധേയത്തിലാണ് ഈ ഗ്രന്ഥശാല അറിയപ്പെടുന്നത്.
പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം 1939-ൽ ആരംഭിച്ച് 43-ൽ പണി പൂർത്തീകരിച്ചു. പിന്നീട് ഗ്രന്ഥശാല പ്രസ്ഥാനങ്ങളുടെ രൂപീകരണത്തിന് PN Panicker നേതൃത്വം നൽകി. ഗ്രന്ഥശാലാ സംഘം സ്ഥാപിച്ച പഴയ തിരുവിതാംകൂറിലെ 47 ഗ്രന്ഥശാലാ പ്രതിനിധികളുടെ യോഗം 1945 സെപ്റ്റംബർ 14-ന് അമ്പലപ്പുഴയിൽ നടക്കുകയും ചെയ്തു. അന്നത്തെ തിരുവിതാംകൂർ ദിവാനായിരുന്ന സർ CP Ramaswamy അയ്യരാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ നാഡീകേന്ദ്രമായിരുന്നു ഈ ഗ്രന്ഥശാല. വിവിധ ഗ്രന്ഥശാലകളെ കൂട്ടിയിണക്കി തിരുവിതാംകൂർ ഗ്രന്ഥശാല സംഘം രൂപീകരിക്കുന്നതിൽ ഗ്രന്ഥശാലയും അതിന്റെ സ്ഥാപക സെക്രട്ടറിയുമായ PN Panicker നിർണായകമായ പങ്കാണ് വഹിച്ചത്. സംഘം രൂപീകരിച്ചപ്പോൾ PK memorial ഗ്രന്ഥശാല എന്നായിരുന്നു അതിന്റെ ആദ്യ രജിസ്ട്രേഷൻ പേര്.
ഒരു വർഷത്തോളം സംഘത്തിന്റെ ഹെഡ് ഓഫീസായി പ്രവർത്തിച്ചതും ഇതേ കെട്ടിടം തന്നെ. ഏതാണ്ട് 55,000-ത്തിലധികം പുസ്തകങ്ങളുടെ ശേഖരമാണ് നിലവിൽ ഇവിടെയുള്ളത്. മികവിന്റെ കേന്ദ്രമായ പുതിയ കെട്ടിടങ്ങൾ ഇപ്പോൾ ഗ്രന്ഥശാലയോട് കൂട്ടിച്ചേർത്ത് കഴിഞ്ഞു. എങ്കിലും പഴയ ഇരുനില കെട്ടിടം ഇപ്പോൾ ജീർണാവസ്ഥയിലാണ്. നവീകരിക്കാൻ സാധിച്ചാൽ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ പ്രതീകമായി ഈ കെട്ടിടം നിലകൊള്ളുമെന്ന് എല്ലാവരും പ്രതീക്ഷിക്കുന്നു. ഏതാണ്ട് 15 ലക്ഷത്തോളം രൂപയാണ് ഈ പദ്ധതികൾക്കായി ചെലവ് പ്രതീക്ഷിക്കുന്നത്. കോവിഡ് ലോക്ക്ഡൌൺ സമയത്ത് ആരംഭിച്ച ഈ ഗ്രന്ഥശാലയുടെ ഓൺലൈൻ പുസ്തക ആസ്വാദന ചർച്ചകൾ ഇന്നും മുടങ്ങാതെ തുടർന്നു വരികയാണ്. എല്ലാ ഞായറാഴ്ചകളിലുമാണ് ഓൺലൈനായി ഇത് സംഘടിപ്പിക്കപ്പെടുന്നത്. പ്രമുഖരായ നിരവധി പേർ തങ്ങളുടെ പുസ്തകങ്ങളുടെ അവതരണത്തിനായി ഈ സംവിധാനം ഉപയോഗിച്ചു കഴിഞ്ഞു. ഇതോടൊപ്പം തന്നെ പുതുതലമുറയിലെ എഴുത്തുകാർക്കും ഈ ഗ്രന്ഥശാല അവസരങ്ങൾ ഒരുക്കുന്നുണ്ട്. പുസ്തകങ്ങളിലേക്ക് ആളുകളെ കൂടുതൽ അടുപ്പിക്കാനായി വീടുകളിലേക്ക് പുസ്തകങ്ങൾ എത്തിച്ചു നൽകുന്ന പുതിയ പദ്ധതിയും ഈ ഗ്രന്ഥശാല വിജയകരമായി നടപ്പാക്കുന്നു. റെസിഡൻസ് അസോസിയേഷനുകളെ ഉൾപ്പെടുത്തിയാണ് ഈ സംവിധാനം നടപ്പാക്കുന്നത്. ആവശ്യപ്പെടുന്ന പുസ്തകം അവരവരുടെ വീടുകളിൽ എത്തിച്ചു നൽകുന്നതാണ് പദ്ധതി. അങ്ങനെ പഴമയുടെ എല്ലാ സൗന്ദര്യവും പേറിക്കൊണ്ട് തന്നെ ആധുനിക കാലഘട്ടത്തിലെ എല്ലാ സംവിധാനങ്ങളെയും ഈ ഗ്രന്ഥശാലയും ഇതിൻ്റെ പ്രവർത്തകരും വളരെ സമർത്ഥമായി ഉപയോഗിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഈ ഗ്രന്ഥശാലയിൽ നല്ല തിരക്കാണ്. സ്കൂൾ കുട്ടികൾ മുതൽ ഗവേഷണ വിദ്യാർത്ഥികൾ വരെ ഇവിടുത്തെ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നു. ഇത് കൂടുതൽ വ്യാപിപ്പിക്കാനായുള്ള തയ്യാറെടുപ്പിലും പദ്ധതികളിലുമാണ് ഗ്രന്ഥശാല സംഘത്തിന്റെ ഭാരവാഹികൾ. Amrita News, Alappuzha.